വിശ്വകർമീയം വാസ്തുവിദ്യ അറിവുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു കന്നിമൂലയെക്കുറിച്ച്. അതിൻ്റെ തുടർച്ചയായിട്ടൊരു കുറച്ചും കൂടിയും കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ പുരയിടത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിൻ്റെയും കന്നിമൂലയെക്കുറിച്ചൊക്കെ നമ്മൾ ഒരു സാമാന്യ അറിവ് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഇവിടെ പറയുകയുണ്ടായി. നമ്മൾ വീടൊക്കെ പണി കഴിഞ്ഞ് നമ്മൾ മതിൽ ഒക്കെ പണിത സമയത്ത് നമ്മൾ ഗേറ്റ് വയ്ക്കുന്ന സമയത്ത് കന്നിമൂലയിൽ ഒരിക്കലും ഗേറ്റ് വയ്ക്കാൻ പാടില്ല എന്ന് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. കാരണം നമ്മൾ കന്നിമൂല തുറന്നു കിടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മതിൽ കെട്ടില്ലാതെ അല്ലെങ്കിൽ വേലിയില്ലാതെ നമ്മുടെ അതിർത്തി തിരിച്ച് കന്നിമൂല അടച്ചു കെട്ടാതെ നമ്മളിരിക്കുന്ന സമയത്ത് നമുക്ക് ധനനഷ്ടമുണ്ടാകുമെന്നുള്ളതാണ് നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ അച്ഛനൊക്കെ നമ്മോട് പറഞ്ഞു തന്നിട്ടുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ അത് വാസ്തു ആചാര്യന്മാർ അത് തലമുറകളായിട്ട് കിട്ടുന്ന അറിവുകളാണ്. നമ്മൾ നമ്മുടെ സമീപിക്കുന്ന ആളുകൾക്ക്, നമ്മുടെ ക്ലയൻസ്, അവരായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മൾ ആ നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ മതിൽ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പുറത്തേക്കുള്ള ഗേറ്റ് അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലേക്കുള്ള ഗേറ്റ് അല്ലെങ്കിൽ സ്വന്തം സഹോദരൻ്റെയോ സഹോദരിയുടെ വീട് അടുത്ത് വരുന്ന സമയത്ത് നമുക്കവിടെ എവിടെയെങ്കിലും ഗേറ്റ് വയ്ക്കാൻ നോക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും നമ്മൾ കന്നിമൂലയിൽ ഗേറ്റ് വയ്ക്കാൻ പാടില്ലാത്തതാണ്. അവിടെ തുറന്ന് കിടക്കാൻ പാടില്ല. തുറന്ന് കിടന്നാൽ ഉണ്ടാവുന്ന ദോഷം ധനനഷ്ടം ഉണ്ടാകുമെന്നുള്ളതാണ്. ധനം അങ്ങനെ ഒഴുകിപ്പോകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വീട് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം തന്നെ കന്നിമൂലയും തെക്കും പടിഞ്ഞാറ് ഭാഗം ആദ്യം തന്നെ വേലി കെട്ടി തിരിക്കുകയോ അല്ലെങ്കിൽ മതിൽ കെട്ടി ബന്ദോബസ്താക്കുകയോ ചെയ്യുക ഏറ്റവും ഉത്തമമായിട്ടാണ് ആചാര്യന്മാർ പറയാറുള്ളത്. കാരണം നമ്മൾ ഞാനൊക്കെ വാസ്തു നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീട് പണി കഴിഞ്ഞ് നമ്മളെ വിളിക്കും, മതിലിൻ്റെ അളവെടുക്കണം, ഇത്ര പദം തിരിച്ച് ഗേറ്റ് വയ്ക്കണം, ഏത് പദത്തിലൊക്കെ ഗേറ്റ് വയ്ക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ അവരോട് പറയും കന്നിമൂലയിൽ ഒരു വിധത്തിലുള്ള തുറന്ന് കിടക്കുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അവർ പറയും മതിൽ കെട്ടാനൊക്കെ ഇപ്പോൾ സാമ്പത്തികമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്ന സമയത്ത് നമുക്ക് വേലി കെട്ടിയിട്ടോ കന്നിമൂല അടഞ്ഞിരിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. അത് സാമ്പത്തികമായിട്ട് നമ്മളിൽ നിന്ന് ഒഴുകിപ്പോകുന്ന ധനപരമായിട്ടുള്ള നഷ്ടത്തെ നമ്മൾ അത് കണക്കാക്കിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ കോർണർ വരുന്ന കന്നിമൂല വരുന്ന ആ ഭിത്തിയുടെ ഭാഗമുണ്ടല്ലോ, അവിടെ അതിൻ്റെ മൂലയിലും ഗേറ്റ് വെച്ച് പുറത്തേക്ക് നമ്മൾ ഗേറ്റ് വയ്ക്കാൻ പാടില്ല. കാരണം അതും ധനനഷ്ടത്തിന് കാരണമാകും എന്നുള്ളത് കൊണ്ട് അതും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇതാണ് കന്നിമൂലയെക്കുറിച്ചിട്ടുള്ള സാമാന്യമായിട്ടുള്ള അറിവുകൾ. കുറച്ചും കൂടിയും വിപുലവും അതുപോലെ തന്നെ ഡീപ്പായിട്ടുള്ള അറിവുകൾ നമ്മൾ സമീപിക്കുന്ന വാസ്തു ആചാര്യന്മാരുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോ വീടിനനുസരിച്ചും വ്യത്യസ്തമായിട്ടുള്ള ചില അറിവുകൾ അവർ നമുക്ക് പകർന്നു തരും. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഇവിടെ പറയുന്നില്ല. അത് നമ്മൾ ഓരോ ഭൂമിക്കനുസരിച്ചും അതിൻ്റേതായ ചില പ്രത്യേകതകൾക്കനുസരിച്ചിട്ടാണ് എവിടെയൊക്കെ ഗേറ്റ് വയ്ക്കണം, എങ്ങനെയൊക്കെ ഗേറ്റ് വയ്ക്കണം, ഏതൊക്കെ തുറന്നിടാൻ പാടില്ല, ഏത് ഭാഗമൊക്കെ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഭൂമിയൊക്കെ നോക്കി വീടിൻ്റെ എവിടേക്കാണ് മുഖം, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടതിനെ നമുക്ക് പറഞ്ഞ് തരാനേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഈ കന്നിമൂലയെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.